സ്വാതന്ത്ര്യദിന ക്വിസ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? മീററ്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് എങ്ങനെ? ശിപ്പായി ലഹള. ലാൽ, പാൽ, ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം? ലാൽ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു? ഗോപാലകൃഷ്ണ ഗോഖലെ. ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആര്? രാംസിംഗ് ഠാക്കൂർ. ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ആഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? സരോജിനി നായിഡു. ഒപ്പം നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡിയാത്ര. ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ പിതാവ്? ജ്യോതിറാവു ഫൂലെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി? General Dyer.
ബംഗാൾ വിഭജനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? Subhash Chandrabose. Indian National Army സ്ഥാപിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം? ചമ്പാരൻ സമരം. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ സ്ഥാപിച്ചത് ആര്? ചന്ദ്രശേഖർ ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേയൊരു മലയാളി? ചേറ്റൂർ ശങ്കരൻ നായർ. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ആര്? ഹാർഡിഞ്ച് പ്രഭു. വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം? ആറ്റിങ്ങൽ കലാപം. മലബാർ ലഹള നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ദിവാൻ? വേലുത്തമ്പി ദളവ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത്? നാനാ സാഹിബ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം. ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? സർദാർ വല്ലഭായ് പട്ടേൽ. ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആര്? ഡൽഹൌസി പ്രഭു. ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ബംഗാൾ വിഭജനം. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണെന്ന് പറഞ്ഞതാര്? ബാലഗംഗാധര തിലക്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകൾ? ബാലഗംഗാധര തിലക്. മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന മറ്റൊരു ദാരുണ സംഭവം? Wagon tragedy. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള സ്വാതന്ത്ര്യദിനാഘോഷം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ്. പ്ലാസി യുദ്ധസമയത്ത് ബംഗാൾ നവാബ് ആരായിരുന്നു? സിറാജ് ഉദ് ദൗള.
ദണ്ഡിയാത്രയെ അന്നത്തെ വൈസ്രോയിയായ ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചത് എങ്ങനെ? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ദണ്ഡിയാത്രയെ രാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയായി വിശേഷിപ്പിച്ചത് ആര്? മോത്തിലാൽ നെഹ്റു. എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ ഭാരതം പിടിച്ചടക്കാം. ഇത് പറഞ്ഞതാര്? Robert Clive. ഇന്ത്യയിൽ ആദ്യമായി കടൽ മാർഗമെത്തിയ വിദേശ ശക്തികൾ? പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ അവസാനമെത്തിയ വിദേശ ശക്തികൾ? ഫ്രഞ്ചുകാർ. ഇന്ത്യയിൽ നിന്നും അവസാനം പോയ വിദേശ ശക്തികൾ? ഡച്ചുകാർ. Thank you for watching.